Cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ റെസിപ്പിയാണ്. ആൾ ഗൾഫിൽ വയ്ക്കുന്ന ഒരു അടിപൊളി മീൻ കറിയുടെ റെസിപ്പിയാണ്. ഇതിവിടെ നമ്മൾ മത്തി വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതിന് പേരിട്ടേക്കണത് V I P മീൻ കറി എന്നാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ മീൻ കറി വെക്കാനായിട്ട് ഇത് നമ്മൾ ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം മത്തിയാണ് ഞാൻ എടുത്തിരിക്കണേ. അതിലേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പൊന്നും ഇപ്പം നമ്മൾ ചേർക്കണില്ല. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊക്കെ പുരട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഈ മീനതൊന്ന് ഉപ്പും ഇതൊക്കെ പിടിച്ചിട്ട് ഇവിടെ ഇരുന്നോട്ടെ കേട്ടോ. ഇനി നമ്മൾ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കണേ. നമുക്ക് അത്യാവശ്യം വെളിച്ചെണ്ണ ആവശ്യമുള്ള കറിയാണത് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുകയാണ്. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. ഇപ്പം നമ്മുടെ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് മണി ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ഉലുവ പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉലുവയും കൂടെ ഒന്ന് പൊട്ടി വരട്ടെ. ഇപ്പം നമ്മുടെ ഉലുവയും ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് മീഡിയം സൈസ് സവാള അരിഞ്ഞത്, അതുപോലെ ഒരു ആറ് ഏഴ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതുപോലെ രണ്ട് ഇഞ്ച് കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു പത്ത് അല്ലി വെളുത്തുള്ളി. അതൊക്കെ ചതച്ചെടുക്കണം നമുക്ക്. നമ്മളിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പെട്ടെന്ന് വാടിയെടുക്കാനായിട്ട് നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഞാനൊരു അര ടീസ്പൂൺ കൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കാണിച്ച ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതൊരു വിധം നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ തരിതരിപ്പായിട്ട് പൊടിച്ച കുരുമുളക് പൊടി, അതുപോലെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് അത് നല്ല പോലെ ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ അര ടീസ്പൂൺ നമുക്ക് ഉലുവയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയൊരു ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണാണ് ഞാനിട്ട് കൊടുത്തിരിക്കണേ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു നാല് ചുള കുടപ്പുളിയാണ്. ആ കുടപ്പുളി നമ്മൾ ഒരു ഒന്നര കപ്പ് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുടപ്പുളിയുടെ പുളിയൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നേരിയ ചൂടായിട്ടാണ് ഇതിരിക്കണേ. ഈ പുളി നമുക്ക് ആവശ്യം. ഇതിൽ നമ്മൾ തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ സവാളയും ഇഞ്ചിയും പച്ചമുളകും അതുപോലെ മുളക് പൊടി പൊടികളൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ രണ്ട് വലിയ പഴുത്ത തക്കാളിയാണ് ചേർത്ത് കൊടുക്കണേ. ഒരു രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. നമ്മുടെ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുടപ്പുളി തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. കുടപ്പുളി നമ്മൾ ഇതിലേക്ക് ഇടുന്നില്ല കേട്ടോ, തിളപ്പിച്ച വെള്ളം മാത്രമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്ക് വെള്ളം ആവശ്യമുണ്ട് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ, മീൻ വേ വെന്ത് കിട്ടണമല്ലോ, അപ്പോൾ ഞാനൊരു കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പ് നല്ല പോലെ കുറവാണ്, അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണും കൂടി ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ തിളയ്ക്കുമ്പോൾ നമുക്കിതിൽ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചാറ് നല്ല പോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഓരോ മീനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വലിയ മീൻ മാത്രമാണ് ഞാൻ വരഞ്ഞിരിക്കണത് കേട്ടോ, ചെറിയ മീനുകളൊന്നും ഞാൻ വരഞ്ഞിട്ടില്ല, പൊട്ടി പോണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇപ്പം നമ്മുടെ മീൻ മൂടി വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്നും കൂടെ ഒന്ന് മൂടി വെക്കാം.
ഇപ്പം നമ്മുടെ V I P മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി മണമാണ് വരണേ. സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ മത്തി കറി വെക്കുമ്പോൾ ഒരു പൊട്ട സ്മെല്ലല്ലേ വരാറ്. പക്ഷേ നമ്മുടെ അടിപൊളി മീൻ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു മണവും സ്മെല്ലോ അങ്ങനത്തെ ഉളുമ്പ് മണങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത അടിപൊളി മീനാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ഉഗ്രൻ വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരാം. ഓക്കേ.